ഒരു കാരണവശാലും നമ്മൾ വാഹനം നിർത്തുന്ന സമയത്ത് ഇങ്ങനെ തൊട്ടടുത്ത് പോസ്റ്റ് ഇതാ പുറകിൽ കണ്ടില്ല, അങ്ങനെ നിർത്താൻ ഒരു കാരണവശാലും പാടില്ല. പ്രത്യേകിച്ച് നമ്മളെ ഓട്ടോമാറ്റിക് വാഹനമാണെന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഗുണങ്ങളും.
നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്ന ആൾക്കാരല്ലേ? പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക് വാഹനം ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം ആൾക്കാരും ശ്രദ്ധിക്കാറില്ല നമ്മൾ റിവേഴ്സ് ഗിയർ ഇടുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. നമുക്ക് അതിനെക്കൊണ്ട് ഗുണങ്ങളുണ്ട്, നമുക്ക് ദോഷങ്ങളുണ്ട് കേട്ടോ. എന്താണ് ഗുണങ്ങളും എന്താ ദോഷങ്ങളും എന്നുള്ളത് നമുക്ക് നോക്കുക.
ഇത് കണ്ടോ, പാർക്കിംഗ് മോഡാണ് ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞാൽ പാട് തൊട്ടടുത്താണ് റിവേഴ്സ് വരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഡയറക്ഷൻ വരുന്നത്. അപ്പോൾ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വാഹനം ചലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ റിവേഴ്സിലേക്ക് നമ്മൾ ഇടുക എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ തൊട്ടടുത്താണ് വാഹനം നമ്മൾ പുറകുവശം വെക്കുന്നത്, ചുമരിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റിൻ്റെ അടുത്ത് നിന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, വാഹനം ഡാമേജ് ആവും. അപ്പോൾ ഒരു കാരണവശാൽ നമ്മൾ എങ്ങനെ ചെയ്യരുത്.
അപ്പോൾ നമ്മളെ മോണിറ്ററിൽ നമ്മൾ റിവേഴ്സ് ഗിയർ ഇടുന്ന സമയത്ത് നമ്മളെ മോണിറ്ററിൽ നമുക്ക് ശരിക്കുമായിട്ട് അത് കാണിക്കും ക്യാമറ എന്ത്, അതായത് നമ്മളെ യെല്ലോ ബോക്സും റെഡ് ബോക്സും അതിനെക്കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കണം. ഓക്കെ, നമുക്ക് നോക്കാം.
റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മോണിറ്ററിൽ നമ്മളെ ക്യാമറ, ബാക്കത്തെ ക്യാമറ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മൂന്ന് ബോക്സ് ആണ് കാണുക. ഒന്ന് റെഡ്, പിന്നെ ഒന്ന് രണ്ട് യെല്ലോ. അപ്പോൾ ഈ റെഡ് ലൈന് വരുന്നുണ്ടല്ലോ, അത് നമ്മൾ റിവേഴ്സ് വരുന്ന സമയത്ത് ഈ പോസ്റ്റ് ഉണ്ടല്ലോ ബ്ലാക്ക്, അതിൻ്റെ തൊട്ടടുത്ത് തൊട്ട് തൊട്ടില്ല എന്നുള്ള നിലക്ക് നമുക്ക് വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ സേഫായിട്ടാണ് നമ്മൾ വണ്ടി നിൽക്കുക. ഇപ്പോൾ റിവേഴ്സ് ഗിയർ ഇടാൻ വെച്ചാൽ പെട്ടെന്ന് പോകില്ല. യെല്ലോ രണ്ട് ബോക്സ് നിൽക്കാൻ നമ്മൾ കൂടുതൽ സേഫായി. ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ പോസ്റ്റിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ആ റെഡ് പൊസിഷൻ വെച്ചത്. അപ്പോൾ എന്താണ് അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ ഡിക്കി ഉണ്ടല്ലോ, ഡിക്കിൻ്റെ സ്പേസ് ആണ് കറക്റ്റ് ആ റെഡ് ബോക്സ്. അതായത് ആ റെഡ് ലൈന് നമ്മളെ ഈ പോസ്റ്റിന് തൊടാതെ വരാൻ ചെയ്താ ഈ പൊസിഷനിൽ കറക്റ്റായിട്ട് കിടക്കും. നമ്മളെ വാഹനം എന്ത് ചെയ്യും, സേഫാണ്. നമുക്ക് ഡിക്കി എവിടുന്നെങ്കിലും തുറക്കാന്നുണ്ടെങ്കിൽ, ഏത് ഭാഗത്തുനിന്ന് തുറക്കാന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതേമാതിരി ആ റെഡ് ഇത് നോക്കിയാൽ മതി. അത് അധികം ആൾക്കാരും ഓട്ടോമാറ്റിക് വാഹനം ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കാറില്ല. പതുക്കെ പതുക്കെ എന്നിട്ട് അതിൻ്റെ ആ സൗണ്ട് വരണം, സെൻസറിൻ്റെ സൗണ്ട് വരുന്ന വരെ നമ്മൾ പോകും. അപ്പോൾ നമുക്ക് എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ മൂന്ന് ബോക്സും അതാണ്. നമ്മൾ റെഡ് ലൈന് കടന്നു കഴിഞ്ഞാൽ അത് എന്താണ്, അത് ഒരു കംഫർട്ട് സോണല്ല. മറ്റേ രണ്ട് യെല്ലോ ബോക്സ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് കംഫർട്ട് സോണിലാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ ആ റെഡ് ലൈന് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്നിട്ട് വേണം നമ്മൾ തുറക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നമ്മളെ ഡിക്കി തുറക്കാം, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ അടുപ്പിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ റിവേഴ്സ് ഗിയർ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്താവും, വണ്ടി പെട്ടെന്ന് പുറകിലേക്ക് പോവും, റൈറ്റിൽ മുന്നിലേക്കല്ല പോവുക. അപ്പോൾ പെട്ടെന്ന് അപകടം നടക്കാനുള്ള സ്ക്രാച്ച് ആവും ചെയ്യും.
അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.